ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്നത്തെ ഒരു ദിവസത്തേക്കിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു cookingvlogആണ് കാണിക്കുന്നത്. cookingvlog വേറൊന്നുമല്ല, ഇന്നൊരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്ന കാര്യങ്ങളും അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ബിരിയാണി ഇന്ന് ഉണ്ടാക്കുന്നത് ചിഞ്ചുവാണ് വെക്കുന്നത്. എന്നും മിക്കവാറും ചിഞ്ചു തന്നെ ഇവിടെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമേ. ചേട്ടാ ഹായ് പറ.
ഹായ്.
ചിക്കന് മസാലയൊക്കെ തേച്ച് വെച്ചു. ചിക്കൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എടി തൈര് ഒഴിച്ചായിരുന്നോ? തൈര്, പിന്നെന്തുവാടി, പിന്നെ നമ്മുടെ മല്ലിയില, പിന്നെ കാശ്മീരി ചില്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തോ മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ടുണ്ട് ഇതിൽ. അങ്ങനെ ഇനി കുറച്ച് സമയത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് റൈസൊക്കെ റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതേ ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിനകത്തൊന്ന് പൊടിച്ച് ചേർക്കുന്നു.
ദാ ഇതും കൂടെ, അതുകൊണ്ട് ഇതും കൂടെയാണ്.
കേശപ്പൻ ആവശ്യമില്ലാത്തതൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ ചിഞ്ചുവിൻ്റേതായ രീതിയിലായത് വെക്കുന്ന കേട്ടോ. അവളുടെ ഇഷ്ടത്തിനങ്ങ് വെക്കും, ഞങ്ങളങ്ങ് തിന്നും. അത്രേ. ഇവിടെ കൂടുതലും ബിരിയാണി ഉണ്ടാക്കുന്ന എല്ലാം ചിഞ്ചുവാ. ഞാൻ ഇങ്ങനെ നോക്കൂത്തി തിന്നുകൂത്തി നിങ്ങളെ പറയാം.
എന്താണെന്നറിയത്തില്ല, ഈ സാധനമൊക്കെ കാണുമ്പോൾ ചുമ്മാ അങ്ങ് വാരിയിടാൻ തോന്നും. നിങ്ങൾക്കും അങ്ങനെയാണ്.
അരിയിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് അരിയിടാൻ.
ഇതൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന എത്രയാണോ അതാണ് നമ്മുടെ അളവ്. നമ്മളെല്ലാം വാരി അങ്ങ് ഇട്ടേക്കണം. ചിലപ്പോൾ ഭയങ്കര പൈസയാണ് കേട്ടോ.
ഒരുപാടിട്ടാ കഴിക്കത്തില്ലേ?
അങ്ങനെയൊന്നും നമുക്ക് ഇന്നേ വരെ കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, കാര്യം നമ്മളിടുന്ന കണക്കായിരിക്കും. അതുകൊണ്ട് കാണിച്ചേ.
ആയിരിക്കും. ഓക്കെ സാറേ, ഇട്ടേക്കാം.
എടി, നമ്മൾ ആദ്യമായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത് നിനക്ക് ഓർമ്മയുണ്ട്?
എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാം കൂടെ കൊഴിഞ്ഞ് ഇലക്കകത്തിൽ വെച്ച് പൈസ കൊടുക്കും.
ഞങ്ങൾ ആദ്യമായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾക്ക് കറക്റ്റ് കണക്കൊന്നും അറിയാതെ കണ്ട് ഉണ്ടാക്കിയ ഞങ്ങൾ രണ്ടുപേരും കൂടെ. അപ്പോഴ് ചോറും കുഴഞ്ഞു പോയിട്ട് ഞങ്ങൾ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയത്, ബിരിയാണി അല്ലായിരുന്നു. അപ്പം ഫ്രൈഡ് റൈസിനകത്ത് നമ്മൾ എസൻസ് ഒഴിക്കുന്നതൊക്കെ കൂടിപ്പോയിട്ട് അതിൻ്റെ മണം കാരണം നമുക്ക്, പക്ഷെ ഞങ്ങൾ കളഞ്ഞില്ല കേട്ടോ. ഞങ്ങളാണെങ്കിൽ അന്ന് നമ്മൾ ആദ്യമായിട്ട് വെച്ച മറ്റേ ഒരു പാക്കറ്റിൽ കിട്ടുന്ന അരിയുണ്ട്, അതിലെല്ലാം കൂടി കിട്ടുന്ന അതാ വെച്ചത്. പക്ഷെ ഞങ്ങൾ ഒരു ഒരു നുള്ളു പോലും കളഞ്ഞതുമില്ല. ഞങ്ങൾ ഫുള്ള് കഴിച്ചു. കാര്യം നമ്മൾ തന്നെ വെച്ചല്ലേ, കളയാൻ പറ്റത്തില്ലല്ലോ. അത് ഇത് തുറക്കുമ്പോൾ തന്നെയാണെങ്കിൽ ഭയങ്കര എസൻസിൻ്റെ മണവും പിന്നെ ചോറൊക്കെ ആണെങ്കിൽ കുഴ കുഴാന്നിരിക്കുകയായിരുന്നു. പിന്നെന്താ പറയാനാ, വെച്ചതല്ലേ, കളയാൻ പറ്റൂലല്ലോ. ഞങ്ങളത് മൊത്തം കഴിച്ചു. പിന്നെ ദേ ഇനി ഈ ബിരിയാണിക്ക് ഇതേ പിന്നെ അതിനുശേഷം ഞങ്ങൾ ഡീസൻ്റായി കേട്ടോ. ഞങ്ങൾ ബാക്കി വെക്കുന്ന ബിരിയാണി ഫ്രൈഡ് റൈസൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒറ്റ പ്രാവശ്യമേ കൊളായി പോയിട്ടുള്ളൂ.
അതെ, ഇപ്പോൾ വെക്കുന്ന ബിരിയാണിക്കകത്തൊക്കെ ഈ വെള്ളം തിളയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, ചോറൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെയാണ്. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ വെച്ച് വെച്ചല്ലേ പഠിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വെച്ച് വെച്ചാണ് ഇപ്പോൾ ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെ ചിഞ്ചു നല്ല എക്സ്പേർട്ടായി. പിന്നെ കുഴിമന്തി വരെ ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കും കേട്ടോ. ഇവിടെ പിന്നെ കുഴിമന്തി പ്രാന്തരാണെന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയും.
കുറച്ച് ഓയിലും കൂടെ ഒഴിക്കുന്നുണ്ട്.
ആ, ഇതിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. ഒഴിച്ചു. മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടേ.
പേടിയാ.
വെള്ളം തിളച്ച് അപ്പം ഇനി ഞാൻ അരി ഇട്ട് കൊടുക്കുവാന്നേ. അരി ഇട്.
കാണുന്നില്ലല്ലോ.
ബിരിയാണിയൊക്കെ ആവുന്ന സമയത്തേക്കുള്ള എൻ്റെ ജോലിയാണ് സലാഡ് ഉണ്ടാക്കൽ, പപ്പടം പൊള്ളിക്കൽ, ഇതൊക്കെ. അപ്പം ഞാൻ അതിൻ്റെ സൈഡിൽ കൂടി ഇതൊക്കെ ചെയ്ത് വെക്കട്ടെ. പിന്നെ റൈസൊക്കെ വെന്ത് നല്ല വെള്ളമൊന്നുമില്ലാതെ നല്ല വെറ്റി വെന്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ചിക്കനൊക്കെ വേവിച്ചത് ഇട്ട് കൊടുത്തിട്ട് ദം ഇടുന്നില്ല, നമ്മൾ ചെറിയ തീയിലൊന്ന് ഒരു പത്ത് മിനിറ്റ് വെക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണിയൊക്കെ റെഡിയായി. സ്പൈസി ബിരിയാണിയാണേ അല്ലേ ചിഞ്ചു?
ആദ്യം കീബോർഡാണ് നമ്മൾ കളിക്കുന്നത്.
ഇത് സലാഡ്, ഇത് തുറക്കൂ.
എന്നിട്ട് ഞാനാണ് ബാറ്റിങ്, ഞാൻ ബാറ്റിങ്.
സലാഡ്, പപ്പടം, എഗ്സിൻ്റെ പിക്കിളാണേ. അപ്പോൾ ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാം.
അവരുടെ കമ്പനിയുടെ അവരുടെ കമ്പനിയുടെ പരസ്യമാണോ?
പിന്നെ നടക്ക് രണ്ട് പപ്പടമുണ്ട്, എനിക്ക് താ. ഒന്ന് എനിക്ക് താ.
അതിനൊരു പപ്പടം എടുത്തു കൊടുക്കും. അങ്ങനെ ബിരിയാണിയൊക്കെ ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് റൗണ്ട് അടിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. നല്ല ബിരിയാണിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. കുറേ ദിവസം കൊണ്ട് ഞങ്ങളൊരു സ്പൈസി ബിരിയാണി കഴിക്കണം, ഒന്നെങ്കിൽ പുറത്തുനിന്ന് കഴിക്കണം, ഇല്ലെങ്കിൽ ഇവിടെ വെക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്ന് ചിഞ്ചുവിനും കൂടി പോകണ്ടാത്തതുകൊണ്ട് ഇന്ന് അവളുണ്ടാക്കി കഴിച്ചു ഞങ്ങളങ്ങനെ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye.